നമസ്കാരം. പിടികിട്ടാപ്പുള്ളിയായ സുകുമാരക്കുറുപ്പിന്റെ ബംഗ്ലാവ് വില്ലേജ് ഓഫീസാക്കാൻ വേണ്ടി കെട്ടിടം സർക്കാർ ഏറ്റെടുക്കണം. നവകേരള സദസ്സിലെത്തിയ ഒരു പഞ്ചായത്ത് അംഗം നൽകിയ പരാതിയാണ് ഇത്. 40 വർഷങ്ങൾക്ക് മുമ്പ് താൻ മരിച്ചെന്ന് കാണിച്ച് വിദേശ കമ്പനിയുടെ 8 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ വേണ്ടി നടത്തിയ അതിനാടകീയമായ കൊലപാതകം നടന്ന വീടിനെ കുറിച്ചാണ് നവകേരള സദസ്സിൽ പരാതി നൽകിയിരിക്കുന്നത്. സുകുമാരക്കുറുപ്പിന്റെ വീട് അതിനാടകീയമായ കൊലപാതകം നടന്ന സംഭവത്തിൽ താൻ പിടിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞതോടെ സുകുമാരക്കുറുപ്പ് അന്ന് നാട് വിട്ടപ്പോൾ അനാഥമായി കിടക്കുന്ന ആ ബംഗ്ലാവ് സർക്കാർ ഏറ്റെടുക്കണം എന്നതാണ് ആവശ്യം. ഈ ബംഗ്ലാവ് ഇപ്പോൾ കാട് മൂടി ഉപയോഗശൂന്യമായി നിൽക്കുകയാണ്. സ്ഥലവും ബംഗ്ലാവും വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട സുകുമാരക്കുറുപ്പിന്റെ കുടുംബം കേസ് നടത്തിയിട്ടുണ്ട് എങ്കിലും രേഖകളൊന്നും കൃത്യമല്ലാത്തതിനാൽ കുടുംബത്തിന് പോലും ഈ സ്ഥലം വിട്ടു നൽകിയിട്ടില്ല. അതിക്രൂരമായ ഒരു കൊലപാതകം നടന്ന സ്ഥലം എന്നതിനാലും കേസിന്റെ പൂർണ്ണമായ വിവരങ്ങൾ ലഭിക്കാത്തതിനാലും ഇപ്പോഴും ഈ വീടിനെ ചുറ്റിപ്പറ്റി ദുരൂഹതകൾ ഒരുപാട് ബാക്കി നിൽക്കുകയാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിന് എതിർവശത്തായി 150 മീറ്റർ ദൂരം പോയാലാണ് പ്രേതാലയം പോലെ ഈ വീട് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ കിടക്കുന്ന കെട്ടിടം ഇപ്പോൾ സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് ആലപ്പുഴ പഞ്ചായത്ത് അംഗം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 40 വർഷമായി ഉപയോഗശൂന്യമായി കിടക്കുകയാണ് ഈ കെട്ടിടം. സുകുമാരക്കുറുപ്പിനെ പോലെ അന്നും ഇന്നും ഏറെ ദുരൂഹതകൾ മൂടിപ്പുതച്ചാണ് ഈ ബംഗ്ലാവ് നിൽക്കുന്നത്. 40 കൊല്ലം മുമ്പ് ഈ ബംഗ്ലാവിന്റെ നിർമ്മാണത്തിന് പണം കണ്ടെത്താൻ വേണ്ടി ഫിലിം റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള ചാക്കോയെ കാറിലിട്ട് ചുട്ടരിച്ചു കൊല്ലുകയായിരുന്നു. ഈ വീട് സർക്കാർ ഏറ്റെടുക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ വളരെയധികം ശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ ആവശ്യം നവകേരള സദസ്സിൽ ഉയർന്നതിന് പിന്നാലെ സുകുമാരക്കുറുപ്പിന്റെ കുടുംബത്തിൽ വിയോജിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്നത് ഉറപ്പാണ്. കാരണം കുറുപ്പ് എവിടെയാണ് എന്നത് ഇപ്പോഴും തിരിച്ചറിയാത്ത സാഹചര്യത്തിൽ മാനസിക ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ കുടുംബത്തിന് അവർക്ക് അവരുടെ അവകാശം എന്ന രീതിയിൽ ആ വീടും സ്ഥലവും സർക്കാർ വിട്ടു നൽകിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ സർക്കാർ ആ ഭൂമിയും വീടും ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് വിയോജിപ്പുണ്ടാകും എന്നത് ഉറപ്പാണ്. നവകേരള സദസ്സിൽ ലഭിക്കുന്ന പരാതികളെല്ലാം സർക്കാരിന് പ്രയോജനം ലഭിക്കുന്നതാണ് എങ്കിൽ അത് കൃത്യമായി സർക്കാർ പരിഹരിക്കപ്പെടും എന്നതിനാലും ഈ പരാതി ഉടനടി പരിഹരിക്കപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. നിലവിൽ മദ്യലഭ്യത കുറവെന്ന പരാതിയിൽ പാലക്കാട് കൂടുതൽ ഔട്ട്ലെറ്റുകൾ തുറക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചതെല്ലാം ഇത്തരത്തിൽ നവകേരള സദസ്സിൽ സർക്കാരിന് ആവശ്യമുള്ള കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കും എന്നതിന്റെ തെളിവ് തന്നെയാണ്. ഇങ്ങനെയുള്ള പരാതികളെല്ലാം പരിഹരിക്കുമ്പോൾ സർക്കാരിലേക്ക് പണം ലഭിക്കും എന്നുള്ള കൃത്യമായ കണക്കുകൂട്ടലുകൾ കൊണ്ട് തന്നെയാണ് സർക്കാർ ഇത്തരത്തിൽ സർക്കാരിന് ആവശ്യമുള്ള പരാതികൾ മാത്രം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നത്. ഇനി ഈ ബംഗ്ലാവ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതും സർക്കാരിന് ഒരു മുതൽക്കൂട്ടാകും എന്നത് ഉറപ്പാണ്. നിലവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വില്ലേജ് ഓഫീസ് ഈ ബംഗ്ലാവിലേക്ക് മാറ്റുകയാണെങ്കിൽ വാടക നൽകേണ്ടതില്ല, കെട്ടിട നിർമ്മാണ ചെലവുണ്ടാകില്ല, ഭൂമി വാങ്ങേണ്ട ചെലവില്ല. കെട്ടിടം ഒന്ന് പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കുക മാത്രമാണ് സർക്കാരിനുള്ള ചെലവ്. അങ്ങനെയാണെങ്കിൽ സർക്കാരിന് ലോട്ടറി തന്നെയായിരിക്കും ഈ സുകുമാരക്കുറുപ്പിന്റെ ഈ ഒരു ബംഗ്ലാവ് ഏറ്റെടുക്കുക എന്നത്. വെറും പുനർനിർമ്മാണം നടത്തി ഒരു ബംഗ്ലാവ് നിർമ്മിക്കുന്നതിന്റെ ചെലവുകളെല്ലാം കാണിച്ച് ആ തുക കൈപ്പറ്റാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ സർക്കാരിന് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ ഈ ഒരു അവസരം മുതലെടുക്കും എന്നതും ഉറപ്പാണ്.